അതെ അതെ നമ്പർ ഒന്നട്ടോ.
ആ നമ്പർ ഒന്നില്ലേ?
ഈ
ഏ നമ്പർ ഒന്നല്ലേ? എവിടുന്ന് ഈ നമ്പർ ഇട്ടല്ലേ?
അതിനെത്ര പൈസ കൊടുത്തതെന്ന് അറിയോ?
കൊടുത്തോല്ലേ?
ഓ
ലക്ഷങ്ങൾ കൊടുത്താണ് നമ്പർ വാങ്ങിയ വണ്ടിയില്ലേ?
അതെ അതെ
വണ്ടിന്റെ കായ്ക്ക് നമ്പർ മാത്രം.
അതെ. ഇത് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം. നമുക്ക്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സുമോ ഗ്രാൻഡ് കൊടുക്കാനും വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
ഇന്ന് ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ഇത് നമുക്ക് ലാസ്റ്റിൽ ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ഒമ്പത് പേപ്പറിലെ കൊറോണ കൊടുക്കാനല്ലേ?
ആ ഓ കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ? നമുക്ക് തൊണ്ണൂറായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലെ?
നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. പമ്മിഞ്ഞ് കൊടുക്കാം. അതെ, എന്ന് ചെയ്യാം.
ആൾക്കാരെന്നാ കുറച്ചും കൊടുക്കാം അല്ലെ?
ഓണത്തിന് ഓഫർ കൊടുക്കാം.
ഓണത്തിന്റെ ഓഫർ കഴിഞ്ഞാലും വണ്ടിയിൽ ഓഫർ ഓഫർ കൊടുക്കും.
അതെ,
എത്രയാണ് പതിമൂന്ന് എർട്ടിഗക്ക് ചോദിക്കണല്ല?
നമുക്ക് മൂന്നേ തൊണ്ണൂറ് ചോദിക്കണേ.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിമൂന്ന് മോളിൽ എർട്ടിഗ കൊടുക്കാത്ത ഡീസൽ വണ്ടി വിടേ വണ്ടി.
ഇത് നമ്മൾ നാലായിരം ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പതിനേഴ് മോളിൽ ബൊലേറൊക്കെ പതിനാല് മോളിൽ ബൊലേറൊക്കെ ചോദിക്കുന്നുണ്ട്.
പതിനാല്
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോണ്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസം ഒന്നര മാസത്തിന് ശേഷം വീണ്ടും തിരൂര് വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണം. ഏകദേശം ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വണ്ടികളുണ്ട്. ചെറിയ മുടക്കിലും മാക്സിമം ലോണുള്ള വണ്ടികളുണ്ട്. ഏകദേശം ഒരു നാൽപ്പതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഒരു ഒന്നര ലക്ഷം ഒന്നേകാൽ ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ലൊക്കേഷൻ എന്റെ മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ റോഡ് വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ വീട് രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ കിട്ടും. ഗൂഗിൾ അടിച്ചാൽ അങ്ങനെ കിട്ടും. മേജർ ആക്സിഡന്റ് ഫ്രണ്ടിലോ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഖ നല്ല ഓഫറുകളൊക്കെ അടിപൊളി സുമോ ഗ്രാൻഡ് ആണ്.
Sumo grand.
Sumo grand അല്ലേ?
ആ
ആ കിടിലം വണ്ടിയാണ്. ചെറിയ കായ് കൊടുക്കും. ആദ്യത്തെ വണ്ടി എൺപതാം തുടങ്ങാലല്ലേ?
ആ അച്ഛാ,
സെവൻ സീറ്റ് വണ്ടി എങ്ങനെ മോളിൽ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എട്ട് മോള് സുമോ ഗ്രാൻഡ് ആണ്. ആ
അതെ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
അതെ അതെ. പിന്നെ നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്, നല്ല മെക്കാനിക്കലാണ്.
ആ ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
അതെ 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 അതെ. ഇതിന്റെ എഞ്ചിൻ മറ്റേ ഇത് ഈ എന്താണ് നമ്മളെ സുമോന്റെ മറ്റേ ഇതിൽ വരുന്ന എഞ്ചിനാ വരുന്നത്, D I D I.
ഇഞ്ചിൻ റൂം തുറന്ന ഡി I അങ്ങനെ വരുന്നില്ലേ?
അതെ അതെ.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെല്ലാം ഒന്നും ചെയ്യാം.
ഒക്കെ വൃത്തിയാണ്, എഞ്ചിൻ റൂമും കാര്യങ്ങളൊന്നും ഇല്ല, പ്രത്യേകിച്ച് പാച്ച് വർക്കൊന്നുമില്ല.
നല്ല വണ്ടില്ലേ?
ആ വലിയ കുഴപ്പമില്ലാത്ത വണ്ടി.
ആ ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടെ.
അതെ അതെ.
അതെ. എത്ര ഓടിണ എന്റെ നാല്
ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
അതെ.
സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ
ഒരു കാരിയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുണ്ട്. പിന്നെ ആ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാവട്ടെ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
ഇത് ഇഞ്ചിൻ ഡി ഐ എഞ്ചിനാ വരുന്നത്.
ആ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് ഉണ്ട്.
ആ നിലവിലായിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട്.
ആ
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അത് വലിയൊരു കുഴപ്പമില്ലാത്ത എഞ്ചിനുള്ള വണ്ടി.
അതെ.
ചെറിയ ചെറിയ വർക്ക് എന്തെങ്കിലും ഉണ്ടാവും.
ആ ഒന്ന് ചെക്ക് ചെയ്തോട്ടല്ലോ അല്ലേ?
ഓ ഓക്കെ.
അത് നമ്മള് പറയണ്ടേ. എന്നാ എത്രയാണ് നമ്മളെ എട്ട് മോള് സുമോ ഗ്രാൻഡിന് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം. നമുക്ക്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സുമോ ഗ്രാൻഡ് കൊടുക്കാനും വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
ഇന്ന് ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ റെഡി ആയിക്ക് വണ്ടി എടുക്കാം.
ലോണൊന്നും കിട്ടില്ല.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പത്തിരുപത്തിനാല് മൈലേജ് കിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും. ആ എന്തായാലും ഒരു പതിനാറ് പതിനഞ്ച് മൈലുണ്ടോ.
മൈലേജ് കിട്ടും.
അതെ
അടുത്ത വണ്ടിയല്ല അടിപൊളി ക്രിസ്റ്റലെ, അതും ഫാൻസി നമ്പറിലെ.
അതെ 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 അതെ.
ആ നമ്പർ ഒന്നില്ലേ?
നമ്പർ ഒന്നട്ടാ. ഈ
ഏ നമ്പർ ഒന്നല്ലേ? എവിടുന്ന് ഈ നമ്പർ ഇട്ടല്ലേ?
അതിനെത്ര പൈസ കൊടുത്തതെന്ന് ഓ
കൊടുത്തോളല്ലേ? ലക്ഷങ്ങൾ കുറച്ചാണ് നമ്പർ വാങ്ങിയ വണ്ടിയില്ലേ?
അതെ അതെ
വണ്ടിന്റെ കായ്ക്ക് നമ്പർ മാത്രം.
അതെ.
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. അല്ല, രണ്ടായിരത്തി ഇരു പതിമൂന്ന് വണ്ടി അല്ല, പതിനേഴ് വണ്ടി, സോറി.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡല് ഇന്നോവ ക്രിസ്റ്റനെ കിടക്കണ പോലെ G four ആണല്ലേ ഓപ്ഷൻ വരുന്നത്?
അതെ, Crysta G four. അതെ അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ ഒറിജിനൽ അല്ല, നമ്പറായ വണ്ടി.
കേരള നമ്പറായ വണ്ടിയാണ്. ഫാൻസി നമ്പർ, നമ്പർ ഒന്നുള്ള വണ്ടിയില്ലേ?
അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ അത്യാവശ്യം ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
അതെ,
ജി ഫോർ ആണ്. റീപ്ലേസ് ഉണ്ടോ?
ജി ഫോർ വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടില്ല.
ഒരു പരിപാടി ഇല്ല,
ഏഹ് ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതേ ഉള്ളൂ അല്ലേ?
അതെ
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ.
അലവില് കാര്യങ്ങളൊക്കെ ചെയ്തു. സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
ആ
എടുക്കുന്നതൊക്കെ പണി എന്തെയുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ഏ, ഇസ്റ്ററിൽ വണ്ടിയാ?
ആ പിന്നെ ഈ സൈഡ് ചെറിയൊരു തട്ടട്ടിട്ടുണ്ട്, ചെറുങ്ങനെ മേജർ ഇല്ല, ചെറിയ രീതിയിലുണ്ട്.
ആ, ചെറുതായി ഒന്ന് അരത്തി പോയി, ബോണറ്റ് മാറി ചെയ്തോണു.
ബോണ്ട് റീപ്ലേസ് ഉണ്ട്. ഓ അതെ അതെ.
ഓക്കെ, മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓല് വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ആ വന്ന് ഷോറൂം അടുത്തുണ്ട്, വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ.
ആ, ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലേ?
അതെ അതെ.
അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞേ.
ഓ നമ്പർ കണ്ട ഒരു സംഭവമാണ്.
നമ്പർ കണ്ടാൽ എടുക്കൂലേ? ഓ, സംഖ്യ മുടക്കിയാണ്ട് നമ്പർ വാങ്ങിയാണല്ലേ?
അതെ അതെ.
നമ്പർ ഒന്നാണ്. ഇന്ന് എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു പതിമൂന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്.
പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഇന്നോവ ക്രിസ്റ്റ ജി ഫോർ കൊടുക്കാനുള്ള വൃത്തിയുള്ള വണ്ടി.
അതെ അതെ.
അത് നമ്പർ ഒന്നുള്ള നമ്പർ.
ഒന്നെന്നുള്ള നമ്പർ നമുക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ എടുത്ത് നല്ല നോക്കിയിട്ട് എടുത്താൽ മതി.
ആ ആ, ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതെ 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 അതെ.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, നോക്കിയിട്ട് എടുക്കാല്ലേ അല്ലേ? ഓക്കെ, ഇത് ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ ലോണും ലോണും കയറും.
ലോൺ കയറും.
ചെറിയ ചെറിയ മുടക്കിയാൽ മതി.
ഒരു ലക്ഷം മുടക്കിൽ, ചെറിയ മുടക്കില് ഒരു ലക്ഷം മുടക്കിൽ അല്ലെ അമ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി എന്തായാലും കൊണ്ടാകാം.
അതെ അതെ. കൊടുക്കാം. നല്ല പ്രൊഫൈൽ പ്രൊഫൈലുള്ളതാണ് ഫുൾ ലോൺ കൊടുക്കുക.
ആൾക്കാരെ വന്നോണ്ടല്ലേ?
അതെ, യെസ്.
ഏ, നല്ല പ്രൊഫൈൽ ഫുൾ ആണ്. ആൾക്കാർ വന്നാ മതി.
ഓ
ആ, ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ഒരു പന്ത്രണ്ട് പതിമൂന്ന് നോർമൽ എല്ലാവർക്കും അറിയണല്ലേ യാസിൻക.
ആ, എന്നാ കേട്ടോ, പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജ് കിട്ടും.
ആ അതെ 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 അതെ.
ആ, അടുത്ത വണ്ടി ഒമ്നില്ലേ? ഫൈവ് സീറ്റ് ഒമ്നിയാ?
ഫൈവ് സീറ്റ് രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് മോൾ ഒമ്നിയാണല്ലേ?
അതെ അതെ.
എം പി എഫ് I കയറപ്പെടും.
M P F engine.
ആ, ചെറിയ കായ്ക്ക് വണ്ടി കൊടുക്കുക.
ഇതൊക്കെ നമുക്ക് ചെറിയ പൈസ കൊടുക്കാം.
കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഓ ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ.
ആ, ഗ്ലാസ് വരെ വരെ കൊടുക്കണല്ലോ അല്ലേ?
അതെ അതെ, മാറിയിട്ടില്ല.
മാറിയില്ല, വരുന്നൊക്കെ വേണേ മാറ്റിയിട്ട് കൊടുക്കും ചെയ്യാം.
ആ അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ,
പിന്നെ എം പി എഫ് ഐ എഞ്ചിനാണ് ഇത്. പിന്നെ ഇതിലൊക്കെ നല്ല വൃത്തിയുണ്ട് ഉള്ളിലൊക്കെ.
ഇഞ്ച ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ
ഇഞ്ചിന് മെക്കാനിക്കെല്ലാം ഉഷാറാണ്, റീപ്ലേസ് ഇല്ല. ഓരോ ഒന്ന് നോക്കിത്തോട്ടല്ലേ?
അതെ.
തുരുമ്പ് കരിമ്പൊന്നുമില്ലല്ലോ?
ഇതാ നോക്കി.
ഓ, ഫ്ലാറ്റൊക്കെ മാറ്റിയല്ല, സെറ്റ് ആക്കി കണ്ടില്ലേ?
അതെ,
എടുക്കുന്നവർക്ക് ഞാൻ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ നിലവിലുള്ളത്?
ആ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. അതെ.
എന്നാ എത്ര വണ്ടി കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം,
തൊണ്ണൂറായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
ഒമ്നി കൊടുക്കാം. അതെ, എന്താ ചെയ്യാം, ഓണത്തിന് ഓഫർ കൊടുക്കാം.
ആൾക്കാരെന്നാ കുറച്ചും കൊടുക്കാം അല്ലേ? ഓണത്തിന്റെ ഓഫർ കഴിഞ്ഞാലും വണ്ടിയിൽ ഓഫർ ഓഫർ കൊടുക്കും.
അതെ അതെ.
അതെ. ഇതിലൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ കൊറോള ഈ കിടക്കുന്ന മുതലിലെ.
ആ കൊറ രണ്ടായിരത്തി ഏഴ് മോഡൽ കൊറോള പെട്രോള്.
ഏ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, പെട്രോൾ വണ്ടിയാണ്, നല്ല അടിപൊളി സെഡാൻ വണ്ടിയിലെ.
ആ പുതിയ പേപ്പറാണ്.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
ആ
ഇരുപത്തേഴ് പേപ്പർ അതോ മുപ്പതിനുണ്ടോ?
ഇരുപത്തേഴ് പേപ്പർ ഉണ്ടാവും അല്ലേ?
ഇരുപത്തൊമ്പതിലുണ്ടാവും.
ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടിയാണ്. കെ എൽ അൻപത്തി എട്ട് എൺപത്തി രണ്ട് തൊണ്ണൂറ്റൊമ്പത്.
ആ.
കിടിലം വണ്ടില്ലേ?
കിടിലൻ വണ്ടിയാണ്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് സംതിങ് അയക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആലേവിയിലുണ്ട്.
അലവിയില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ടല്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡൊക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലായിട്ടുള്ളൂ. പെട്രോൾ വണ്ടിയാണ്, എൽ പി ജി ഉണ്ട്.
ഇതിൽ എൽ പി ജി ഉണ്ട്, എൽ പി ജി ഉണ്ട് കേട്ടോ ഇതിൽ. ആ.
രണ്ടും പാടെ ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ, കെ ടി വണ്ടിയാണ്.
ആ, സീറ്റ് കാര്യങ്ങള് നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറാ.
ചെറിയ കായ്ക്ക് നല്ല അടിപൊളിയായിട്ട് ലക്ഷറി ലുക്കിൽ പോകാൻ പറ്റും വണ്ടില്ലേ?
ആ.
toyota ന്റെ വണ്ടി നല്ല പെട്രോളിന്റെ കംപ്ലൈന്റും വരൂല. എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് ലാസ്റ്റിൽ ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ഒമ്പത് പേപ്പറിലെ കൊറോള കൊടുക്കാലല്ലേ?
ആ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
ഓ, കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പന്ത്രണ്ട്
ആ ലെവലില് മൈലേജ് കൊണ്ട് തരാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
മൈലേജ് കൊടുക്കാം.
ഇതിലൊക്കെ അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിഗ കൊടുക്കാല്ലേ?
ആ.
ഒക്കെ ചെറിയ കായ്ക്ക്. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി ഐ.
പതിമൂന്ന് മോഡൽ വീട് ഡീസൽ വണ്ടിയാണ് എർട്ടിഗ ഉണ്ടല്ലേ?
ആ.
അതും സെവൻ സീറ്റ് വണ്ടിയാണ്. നാപ്പത്തൊന്ന് എഴുപത്തിനാല് നമ്പർ ഉണ്ടല്ലേ?
ആ.
ആ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത വണ്ടിയാ.
സൈഡിലെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, കമ്പനി സ്റ്റിക്കറാണ്.
കമ്പനി സ്റ്റിക്കറാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒന്നിനെ പുറത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
ആ.
ഡീസൽ വണ്ടി ആണല്ലോ ഓട്ടോ ഓടിക്കണല്ലേ?
ആ.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് എത്ര തേടെ തേക്കണേ.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
എട്ടാക്കും ഒമ്പാക്കും പോകാൻ പറ്റുന്നുണ്ടല്ലേ?
ഏ
എട്ടാക്കും ഒമ്പാക്കും പോകാം.
ആ.
ആ, എത്രക്കും പോകാം അല്ലേ? ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
ഒരു ഏഴ് മൈലേജ് ഉണ്ട്, ഒരു പതിനാറ് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ, ഡീസലിന് സെവൻ സീറ്റ് വണ്ടിക്ക് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ആ.
എന്നാ എത്രയാണ് പതിമൂന്ന് എർട്ടിഗക്ക് ചോദിക്കണല്ല?
നമുക്ക് മൂന്നേ തൊണ്ണൂറ് ചോദിക്കണേ.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിമൂന്ന് മോളെ എർട്ടിഗ കൊടുക്കാത്ത ഡീസൽ വണ്ടി, വിടേ വണ്ടി, A C bus four door window വണ്ടി.
വീഡിയോ ഉണ്ട്.
ലോൺ എത്ര കയറും?
ലോൺ ഒരു അഞ്ച് റുപ്യന്റെ ലെവലിൽ ലോൺ കിട്ടും.
കയറും. ആ, എന്തായാലും ഒരു പത്തമ്പത് രൂപ മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ
അല്ല, സോറി, അഞ്ച് റുപ്യ തരാം, ഒരു മൂന്ന് റുപ്യന്റെ മേലെ കിട്ടും.
മൂന്ന് റുപ്യേന്റെ മേലെ ലോൺ. ആ, മൂന്നാമത്തെ നിങ്ങൾ പറഞ്ഞല്ലേ?
ആ.
എന്തായാലും ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങൂലേ അല്ലേ?
ആ, ഇറങ്ങും.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ആവശ്യക്കാർ വന്നോട്ടല്ലേ?
ആ.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ക്രെറ്റ ഉണ്ടല്ലോ.
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോളില് ക്രെറ്റ ആണല്ലേ?
ആ.
നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല കുഴപ്പമില്ലാത്ത വണ്ടിയാ.
ഇത് ഓപ്ഷനാ, ഫുൾ ഓപ്ഷനാ, എക്സ് എക്സ് ആണല്ലേ?
എക്സ് എക്സ് ആണ്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒന്നര ഓടിക്കണേ.
ഏ ഒന്നര ലക്ഷം കിലോമീറ്റർ ഇപ്പൊ ഓടിക്കണോ?
ഒന്നര ഓടിക്കണേ. ആ.
ഇസ്റ്റർ ഉണ്ടെന്നാല്
ആ, എക്സ്റേക്കുള്ള വണ്ടിയാ.
ഏ കമ്പനി സ്റ്ററിലുണ്ടാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ചെറിയ കായ്ക്ക് വണ്ടി കൊടുക്കുക. എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ല.
ആ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡാന്ന് തോന്നുന്നു.
നിലവിലുള്ളല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ഒക്കെ ചെയ്തിക്കണേ.
ആ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങള്, ഡീസൽ വണ്ടി തന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. എന്നാ എത്രയാണ് എർട്ടിയക്കും അല്ല എർട്ടിയൊക്കെ ചോദിക്കണ്ട്, ക്രെറ്റൊക്കെ ചോദിക്കണ്ട്?
ഇത് ഏഴ് അറുപത്തഞ്ച്.
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം നിങ്ങൾ ചോദിക്കണ റേറ്റ്, അത് മാക്സിമം കുറച്ച് കൊടുക്കും.
അറുപത്തയ്യായിരം. ആ കുറച്ച് കൊടുക്കും.
എന്നാ ലോണൊക്കെ എത്ര കയറും? ഏഴ് ലക്ഷം കയറുമോ?
ലോ ഏഴിനടുത്ത് കയറും.
ഏഴിന്റെ അടുത്ത് മാക്സിമം കയറും.
ഒരു ആറ് റുപ്യ ലോൺ കിട്ടും.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
ആ
എന്തായാലും ആൾക്കാർ വന്നാൽ ഒരു പത്തൊമ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ആ കൊടുക്കാം.
ഇതിപ്പോ ഡീസലാണ് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ്, സാധാരണ ഒരു പതിനാറുണ്ടാവും.
ആ പത്ത് രൂപ പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും എന്തായാലല്ലേ?
പതിനാറുണ്ടാവും. ആ
അടുത്ത വണ്ടി ബൊലേറല്ലേ? എങ്ങനെ മോളിലെ ജലീലാക്ക?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോളില് ബൊലേറാണല്ലേ?
ആ
നല്ല വൃത്തിണ്ടല്ലേ?
ആ
ഇത് ഏതോ ഓപ്ഷൻ വരുന്നാല്?
ഇത് ഫുള്ളാണ്.
ഫുൾ ഓപ്ഷനാ?
ആ ആ
സെഡ് എൽ എക്സാ? ആ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തോണ്ട് സ്റ്റിക്കർ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, ബാക്ക് വൈഫറും വരുന്നുണ്ട്.
ബാക്ക് വൈപ്പറൊക്കെ വരുന്നുണ്ട്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ഒന്ന് സംതിങ് ആയിരിക്കും. ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓൾസോ സെക്കൻഡ് തേർഡ് ആയിട്ടുണ്ടോ നോക്കേണ്ടി വരും.
സെക്കൻഡ് അല്ലേ തേർഡോ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഓ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സെവൻ സീറ്റ് ഉണ്ടല്ലേ?
ആ
എല്ലാം കൊണ്ട് ഉഷാറാണ്, വൃത്തിയുള്ള വണ്ടി. ആവശ്യക്കാർ വന്നാൽ മാക്സിമം കുറച്ച് വില കുറച്ച് കൊടുക്കും.
ആ
നമ്മൾ എത്ര നമ്മൾ ചോദിക്കണമെന്നാ ബൊലേറൊക്കെ?
ഇത് നമ്മൾ നാലാറുപ്പത്തഞ്ച് അത്ര ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പതിനേഴ് മോളില് ബൊലേറൊക്കെ പതിനാല് മോളില് ബൊലേറൊക്കെ ചോദിക്കുന്നുണ്ട്.
പതിനാല്
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോണ് കയറും.
എത്ര കയറും ഇപ്പോ?
ഒരു മൂന്ന് റുപ്യ പ്രതീക്ഷിച്ചോളെ.
ലോൺ കയറും.
ആ ആ
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ, നല്ല പ്രൊഫൈലെ മാക്സിമം കയറും. ഒരു നമ്മളൊരു ആവറേജ് കണക്ക് പറഞ്ഞ ഒരു പത്തൈമ്പത് റുപ്യ മുടക്കിലൊക്കെ ഇറങ്ങും.
ആ നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ആ കസ്റ്റമർ ഇതൊരു പതിനാല്
ഇത് ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും? പതിനാല് പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഇത് അതേ മാർക്കുള്ള അടിപൊളി ഡ്രൈവറാണത്.
അല്ല, ലോഡ് ചെയ്യാം.
ലോഡ്ജ്, സെവൻ സീറ്റ് ലോഡ്ജ് അല്ലേ?
ആ
ആ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ പതിനഞ്ച് മോഡൽ ഉണ്ട് അല്ലേ?
ആ
കെ എൽ അൻപത്തി എട്ട് പത്തൊമ്പത് പതിമൂന്ന് നമ്പർ ഉണ്ട് അല്ലേ?
ആ ബ്ലാക്ക് നല്ല വണ്ടിയാ.
ബ്ലാക്ക് എഡിഷൻ ഉണ്ടല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാ.
ബ്ലാക്ക് അല്ലേ, മുന്തിരി കളറാ?
ബ്ലാക്ക് മാജിക് ബ്ലാക്ക് എന്തോ ആണ്.
മാജിക് ബ്ലാക്ക് ആണ്, മാജിക് ആണല്ലേ?
ആ ആ
ആ അതാണ് ഒന്നത്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒന്ന് സംതിങ് അയക്കണേ.
ഒരു ലക്ഷത്തിന് മേലെ ഓടിക്കോളൂ.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓൺ സെക്കൻഡാണ്.
നിലവിലുള്ള?
ഇല്ല ഇല്ല
സെക്കൻഡ് ഓണർഷിപ്പിലാണല്ലേ?
ഏ സെക്കൻഡാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സെവൻ സീറ്റുള്ള കിടിലം വണ്ടിയില്ലേ?
ആ കിട്ടില്ല വണ്ടി.
എത്ര ആക്കും പോകാൻ പറ്റിയ വണ്ടി. ഇതൊക്കെ ചെറിയ വിലയല്ലേ?
നമുക്ക് നാല് റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം റുപ്യക്ക് ലോഡ്ജ് കൊടുക്കാം.
ലോഡ്ജ് കൊടുക്കാം.
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ
മാജിക് ബ്ലാക്ക് എന്ന് പറഞ്ഞത് മുന്തിരി കളർ മാറി ആണേനു അല്ലേ?
ആ കുഴപ്പമില്ല തന്നെ.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഒരു മൂന്ന് റുപ്യൻ്റെ മേലെ ലോൺ കിട്ടും.
കയറും. നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാം അല്ലേ?
ചെറിയ മുടക്കിൽ ഇറക്കാം.
പ്രൊഫൈൽ നമ്മളെ മെയിനായിട്ട് പറഞ്ഞത്.
ആ ഡീസല് ഡീസല് ഒരു പതിനാറ് എങ്ങനെയാലും ഉണ്ടാവും.
ഇതിപ്പോ ഡീസലല്ലേ തന്നെ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും? മൈലേജ് ഉണ്ടാവും.
ആ
ആ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ? ശരിയാക്ക എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് മോഡൽ ഉണ്ടല്ലേ?
ആ വി എക്സ് I ആണ്.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ? V X petrol full option വണ്ടി അല്ലേ?
ആ ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
ഇരുപത്തയ്യായിരം പോയിട്ടുള്ളൂ.
ആകെ എത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, ധൈര്യമായിട്ട് പറയാം.
ആ നല്ല വണ്ടിയാ, സിംഗിൾ ഓണർ.
എന്നാ ഓണർഷിപ്പ് സിംഗിളായി കയറപ്പോ അപ്പൊ ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ആ എല്ലാം ഉണ്ട്, സ്ഥിരം.
ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി.
ആ
എടുക്കുന്നോക്കെ അങ്ങനത്തെ പണികളൊന്നും ഇല്ല. നല്ല വണ്ടി അല്ലേ?
ആ എണ്ണ അടിക്കാൻ കൂടും, അത്രേ ഉള്ളൂ. അല്ല
എണ്ണടിക്ക ഓടിയ മാത്രം മതി. സീറ്റ് കാര്യങ്ങള് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസിൽ കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ
റീപ്ലേസ് ചെയ്യല്ലോ,
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് അഞ്ചര റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ചെറുമാരൊക്കെ വ്യത്യാസപ്പെട്ട് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ എങ്ങനെയാലും ഒരു എൺപത് ശതമാനം ലോൺ കയറും.
ലോൺ കയറും.
ആ
ആ നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് അമ്പത് ലെവലില് മുടക്കൽ വണ്ടി ഇറക്കാം.
എടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് കമ്പനി ഒരു ഇരുപത് എങ്ങനെയാലും ഉണ്ടാവും.
മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പ് ആണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഇതിലൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി രണ്ട് നെക്സോൺ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് നെക്സോ ഉണ്ട്.
കിടിലം വണ്ടികള് രണ്ടും പതിനെട്ട് മോഡലാണല്ലേ?
കിടിലം വണ്ടി, രണ്ടും പതിനെട്ടാണ്. ആ ബ്ലൂ ഉണ്ട്.
റെഡ് കളറുണ്ട്, ബ്ലൂ ഉണ്ട്. എന്നാ റെഡ് ആണ് മോഡലാണ് പതിനെട്ട് മോഡല്.
റെഡ് നമ്മൾ കർണാടക റീ ആണ്.
കർണാടക നമ്പറായ വണ്ടിയാണ്, പതിനെട്ട് മോഡലാണ്.
നമ്പറാണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്നാ സംതിങ് കഴിക്കണേ.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് എത്രയാക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ
നമ്പറായപ്പോ സെക്കൻഡ് ഓണർഷിപ്പിലായി.
സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
ആ ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, അടിപൊളി നെക്സോൺ ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ആ
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ.
റീപ്ലേസ് ഒന്നുമില്ല.
മൂന്നാല് മോഡും വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
ആ എന്നാ എത്രയാണ് ഓട്ടോമാറ്റിക് നെക്സോൺ നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനെട്ട് മോഡലിന്?
ഇത് നമുക്ക് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നെക്സോൺ കൊടുക്കാം.
നിർത്താൻ കൊടുക്കാം.
അതും റെഡ് കളർ അല്ലേ? diesel automatic, പെരും മൈലേജ് ആകാരം അല്ലേ?
Red colour ഡീസലാണ്, അത്യാവശ്യം മൈലേജും ഉണ്ടാവും. ആ ആ
ഫൈവ് സ്റ്റാർ റേറ്റിംഗുകളുണ്ട്. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഒരു എൺപത് ശതമാനം ലോൺ കിട്ടും.
ലോൺ കാര്യം കൊടുക്കാം.
ആ
എന്നാലും ഒരു പത്തമ്പത് അറുപത് മുടക്കിൽ വണ്ടി ഇറങ്ങും.
വണ്ടി ഇറങ്ങും.
വേറെ ഡീസലെ മാത്രം മൈലേജ് തന്നെ പതിനെട്ടോ
ഡീസൽ ഇത് ഇരുപതിനെ പുറത്ത് കമ്പനി പറഞ്ഞ് എങ്ങനെയായാലും ഇരുപത് പതിനെട്ട് ഇരുപത് കിട്ടും.
കമ്പനി പറയണ്ടേ, നമുക്കൊരു പതിനെട്ട് തന്നാൽ മതി കിട്ടൂലേ?
ആ
ഓര് പറഞ്ഞാൽ അതിൽ കുറച്ച് പറഞ്ഞാൽ മതില്ലേ?
ആ
അത്യാവശ്യം മൈലേജ് ഉള്ള ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. പത്തറുപത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതേമാതിരി തന്നെ വീണ്ടും ഒരു നെക്സോൺ ആണല്ലോ, blue colour.
Nexon Nexon blue colour single owner വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
കുറച്ച് കേരള വണ്ടിയാ, കുറച്ച് കേരള വണ്ടിയാണ്.
കേരള വണ്ടി. ആ അല്ലല്ല, നീ തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ.
നമ്പർ ആയതൊന്നല്ല, നീല കളറാണല്ലേ? തൊണ്ണൂറായിരം ആകെ കൂടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലാത്ത കിടിലം വണ്ടി എന്ന് പറയാല്ലേ? ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ആറ് ഇരുപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് നല്ല കിടിലം വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറുമായ വ്യത്യാസം വെച്ച് കൊടുക്കാം.
ഇതുമൊക്കെ എത്ര ലോൺ ഇറന്നാല്?
ഇതിന്മേലൊരു അഞ്ച് റുപ്യന്റെ പുറത്ത് ലോൺ വരും.
അഞ്ചിന് പുറത്ത് ലോൺ കയറും.
ആ ആ
ഏ അപ്പൊ എന്തായാലും ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ ആ
ഒക്കെ അമ്പതിനായിരം മുടക്കില് അറുപതിനായിരം മുടക്കില് നമുക്ക് നെക്സോൺ ഇറക്കാം. ഈ രണ്ട് നെക്സോൺ ഇറക്കാം.
ഇറക്കാം ഇറക്കാം, വന്നാൽ മതി.
ആൾക്കാരെ വന്നോട്ടല്ലേ? ഇത് ഡീസലായിരുന്നേ എത്ര മൈലേജ് കിട്ടും?
ആ രണ്ട് ഡീസലാ. ഇരുപതിന്റെ പുറത്തുണ്ടോ? ഇരുപത് എങ്ങനെ കിട്ടും?
ഇത് മാനുവൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഇത് മേലെ ഇരുപതിന്റെ പുറത്തുണ്ടാവും. ആ
ഓക്കെ. എന്നാ അതേ മാർക്കാണ് ജീപ്പ് കോമ്പസ് ഉണ്ടല്ലോ, റെഡ് കളറ്.
Red colour.
എങ്ങനെ മോഡലുണ്ട്?
ഇത് പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല് ജീപ്പ് കോമ്പസ് ആണല്ലേ?
ആ
ഓ, അമ്പത്തി ആറാണ് നമ്പർ ഉണ്ട് അല്ലേ?
ആ
ഇത് ഫുൾ ഓപ്ഷൻ ആയിക്കാരല്ലേ?
ആ ഫുൾ ഓപ്ഷൻ.
അലവീല് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ടല്ലേ?
ഓ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നേ സംതിങ് ആയി.
ഓടിക്കണ്ടേ?
ആ
ഓണർഷിപ്പ് എത്രയാ നിലവിലുള്ള അല്ലേ?
സെക്കൻഡാണ്. ആ
ഇതുമ്പോ റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല, നല്ല വണ്ടിയാ,
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ? ചെറിയ കായ്ക്കാലം അടിപൊളി വണ്ടി കൊടുക്കാം കൊടുക്കാല്ലേ?
സുഖമായിട്ട് കൊടുക്കാം.
ആ, എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മളെ ചോദിക്കണെന്നാലേ?
നമുക്കിത് ലാസ്റ്റ് ഒരു ഒമ്പത് തൊണ്ണൂറിനാ കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ജീപ്പ് കോമ്പസ് കൊടുക്ക.
ആ
നല്ല വണ്ടി ചെറിയ കായ്ക്കല്ലേ?
ആ
ലോൺ എത്ര കയറുന്നാല്?
ഏകദേശം ഫുൾ എമൗണ്ടും കിട്ടും.
ഫുള്ളാണ്.
ആ
ഫുൾ ലോണില് ജീപ്പ് കോമ്പസ് കൊടുക്കുക. ആൾക്കാർ വന്നാൽ മാത്രം മതി.
മാത്രം മതി.
മോഡലുണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി.
ഇസ്റ്റർ ഉണ്ടെന്നാലേ കമ്പനി ഇസ്റ്ററിലെ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ഇഷ്ടമുണ്ട്. ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ഓ
ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും? പത്ത് കിട്ടുമോ?
പതിനാ പതിനാറൊക്കെ ഉണ്ടാവും മൈലേജ്.
മൈലേജ് ഉണ്ടപ്പോ പത്ത് പതിനാറ് എന്തായാലും ഡീസൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
ഇതിലൊക്കെ അടുത്ത വണ്ടി ഫോക്സ് വാഗൻ രണ്ട് വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ
ഒന്ന് ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി, ഒന്ന് കുറച്ചും കൂടി കൂട്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
കൊടുക്കും.
അപ്പൊ വെന്റെ കൂടെ ആദ്യം കോഫി കളറ്
വെന്റെ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനാണ്.
ഏഹ് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ
ആ, ഇത് ഓപ്ഷൻ വരുന്ന ഐലൈനാ?
ആ
ഐലൈനാണ് അതാ കംഫർട്ട് ലൈനാ? ആ, കംഫർട്ട് ലൈനാ കയറല്ലേ? അലവില് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് സംതിങ് അയക്കണേ.
ഒരു ലക്ഷത്തിന് മേലെ കിലോമീറ്റർ ഓടിക്കണോ?
ആ
ഇസ്റ്റർ ഉണ്ടെന്നാലേ
ഹിസ്റ്ററി നോക്കേണ്ടി വരും.
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡാന്ന് തോന്നുന്നത്.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ നല്ല വണ്ടിയാ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? നല്ല അടിപൊളി കാണാൻ ഇമ്പുള്ള വണ്ടി. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ആ പരിപാടി കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. റീപ്ലേസ് പറഞ്ഞു കൊടുക്കുക.
എന്നാ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വെണ്ടൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാലേകാലിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ എന്തെങ്കിലും ചെറുമാതിരി ചെയ്ത് കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. എന്നാ ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും.
ലോൺ കിട്ടും. ആ നാൽപ്പതിനുള്ളിൽ
ഒരു നാല് റുപ്യ കയറുമോ? ഉള്ളിൽ എന്തായാലും കയറും. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
എന്തെങ്കിലും കിട്ടി ചെയ്ത് കൊടുക്കാം.
അതെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെങ്ങനെയായാലും ഒരു പതിനെട്ട് ഇരുപത് ഉണ്ടാവും
ഏ മൈലേജ് ഉണ്ട്. സദാ വണ്ടിയാലും നല്ല മൈലേജ് ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
റോക്കറ്റ് പോകുമ്പോൾ പോകാൻ പറ്റും റോട്ട് കൂടെ.
പോവാം നമുക്ക്.
ആ അതാണ്. എന്നാ അതേമാതിരി വോക്സ് വാഗൻ ജെറ്റണി കിടക്കണ്ടേ?
ജെറ്റ രണ്ടായിരത്തി പത്ത് മോഡല് പുതിയ പേപ്പർ
പത്ത് മോളില് മുപ്പത് പേപ്പറിലുള്ള ജെറ്റണി കിടക്കണ്ടേ?
ജെറ്റ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒന്ന് ഒന്ന് സംതിങ് അയക്കണേ കിലോമീറ്റർ.
മീറ്റർ കാണ്ട് ഒന്നേ അമ്പത്തി ഇപ്പൊ നിലവില് ഓടി കാണ്ടില്ലേ?
എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
ആ എല്ലാം കുഴപ്പമില്ല.
ആ ഇരുപത് മുപ്പത് രണ്ടായിരത്തി മുപ്പത് വരെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ?
വണ്ടി നല്ല വണ്ടിയാ. ആ
ആ നല്ല അടിപൊളി നമ്പർ അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോ? നാല്.
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡൊക്കെ ആയിട്ടുണ്ടാവും, നോക്കിയിട്ടില്ല.
ആ പിന്നെ ചെക്ക് ചെയ്ത് പറഞ്ഞ് കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല റീപ്ലേസ്.
ഒരു പരിപാടി ഇല്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വൃത്തിയുള്ള എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. നല്ല ലെഗ് പൈസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
നല്ല വണ്ടി, ലക്ഷറി വണ്ടിയാണ്.
ലക്ഷറി ലുക്കിൽ പോകാൻ പറ്റും.
ജെറ്റാണ് സാധനം,
ഏ ബാക്കില് എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
എന്നാ എത്രയാണ് ജെറ്റൊക്കെ നമ്മൾ ചോദിക്കണതാല്?
നമുക്കിത് രണ്ടേകാലിന് കൊടുക്കാം.
അത്ര ഉള്ളൂ അല്ലേ?
ആ ചീപ്പായിട്ട് കൊടുക്കാം.
ആ ചീപ്പ് റേറ്റിൽ കൊടുക്കുക. രണ്ട് ലക്ഷത്തി മുപ്പി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ആ ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കുക
എന്തെങ്കിലും ചെറുമാതിരി ചെയ്ത് കൊടുക്കാം.
കൊടുക്കാറല്ലേ? ആൾക്കാരൊന്ന് മാക്സിമം ലോണാണല്ലേ? ലോൺ കയറുമ്പോ പ്രയാസേക്കാരല്ലേ?
ഇതിന്മേൽ ലോണ് പ്രയാസമാണ്. ആ വന്നാൽ മതി.
ആൾക്കാർ വന്നോട്ടെ, നോക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ
മുപ്പത് പേപ്പറിൽ വണ്ടി രണ്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാറല്ലേ?
കൊടുക്കാം.
അതെ. ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമോ?
ആ എന്തും ചെയ്ത് കൊടുക്കാം.
എന്തായാലും കൊടുക്കും.
ആ
ആ എന്നാ അതേമാതിരി തന്നെ നിസാൻ സണ്ണി ബ്ലാക്ക് കളർ അല്ലേ? ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
രണ്ടായിരത്തി ആ
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഏ പന്ത്രണ്ട് മോഡൽ സണ്ണിയാണല്ലേ?
ആ
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് പെട്രോളാണ്.
ആ പെട്രോൾ വണ്ടിയാണല്ലേ?
ആ
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
എത്ര ഓടിക്കണം പെട്രോൾ വണ്ടി ആകുമ്പോ?
ഇത് ഒന്നേ സംതിങ് ഓടിക്കണേ.
ഒന്നിന് മേലെ എന്തായാലും സണ്ണി ഓടിക്കണല്ലോ അല്ലേ?
ആ ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടാണ്.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്.
ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ബ്ലാക്ക് കുഴപ്പമില്ലാത്ത ടയറുണ്ട് അതിൽ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഓ കാല് നീട്ടി ഇരിക്കാൻ പറ്റിയ ലെഗ് പൈസ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഓ സുഖമായിട്ട് ഇരിക്കതിൽ.
ആ ലക്ഷറി ലുക്കിൽ പോവുകയും ചെയ്യാ. സെഡാൻ വണ്ടി ആണേനും എല്ലാത്തിനും പറ്റിയ വണ്ടിയില്ല.
ആ ആ
എന്നാ പെട്രോൾ സണ്ണിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേ സംതിങ് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി രണ്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം. ആ എന്തെങ്കിലും ചെറുമായി ചെയ്ത് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ഇതിമൊക്കെ ലോണ് കയറുന്നാല്
ലോണ് ആ ചെറുതായിട്ടൊക്കെ കിട്ടും. ആ
നോക്കല്ലേ, ആൾക്കാർ വന്നോട്ടെ. കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ? വന്ന മാക്സിമം എടുക്കാണെ മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വില കുറച്ചും കൊടുക്കും ചെയ്യും.
ആ ആ
ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കുമോ?
ആ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആൾക്കാർ വന്നാൽ മാത്രം മതി.
വന്നാൽ മതി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു പതിനാല്
പതിനാല് പതിനഞ്ചാ ലെവലില് മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും.
എന്നാ അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ആ ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, വി ഡി I.
എങ്ങനെ മോഡലുണ്ട്? ഒമ്പത് മോഡൽ വീട് ചെയ്യാണ്. ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ?
ഏ ആ പേപ്പറുണ്ട്, എല്ലാം ക്ലിയറാണ്.
ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ട്. എല്ലാവരും ക്ലിയർ ആണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒന്ന് സംതിങ് ഓടിക്കണേ.
നിലവില് ഓടിയുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ വീടയാണ്, ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടോ?
മൈലേജ് ഉണ്ടാവും.
അടിപൊളി സെഡാൻ വണ്ടിയിലെ.
ഓ
ആ സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനെ ഓടിയാൽ മതി.
ധൈര്യമായിട്ട് ഓടി അങ്ങനത്തെ പറ്റിയുണ്ടല്ലേ?
ചെറിയ ഫാമിലിക്കൊക്കെ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. ആ ചെറിയ പൈസ അല്ലേ ഉള്ളൂ.
ആ എന്നാ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
എന്നാ എത്രയാണ് ഈ മുപ്പത് പേപ്പറിലെ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒന്ന് എൺപത് വയ്ക്കണേ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് ലാസ്റ്റ് മുപ്പത് പേപ്പറിലെ വണ്ടി അല്ലേ?
പേപ്പറിലുണ്ട്.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കാൻ കുറക്കുവോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറി പറ്റുമോ?
ലോൺ നമുക്ക് നോക്കാം, സേട്ടടമൊക്കെ നോക്കാം.
ആ സെട്ടോടെ വേണമെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ, കസ്റ്റമർ വന്നോട്ടല്ലേ?
ആ ആ
അതെ. എന്നാ അതേമാതിരി തന്നെ നല്ല അടിപൊളി toyota ന്റെ അൾട്ടീസലി കിടക്കുന്നുണ്ട്.
അൾട്ടിസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന് മോളിലെ ആൾട്ടിസ് ആണല്ലേ, പൂജ്യം എട്ടിലാണല്ലേ?
ആ
ആ ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? അത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഫുൾ ഓപ്ഷൻ. ഇത് ഒന്നേ സംതിങ് അതിൽ കാണുന്ന മീറ്റർ കാണുന്ന നമ്പറായ വണ്ടിയാണ്.
നമ്പറായി വണ്ടി ഒന്നാമത്തേക്ക് മീറ്റർ കാണ്ട വണ്ടി, അത് നമ്മളെ പറയുള്ളൂ അല്ലേ?
ആ അത് നമ്മൾ പറയില്ല, നമ്മളറിയില്ല, ബാക്കിയുള്ള അത്ര നമുക്കറിയില്ല.
ആ അതാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ ഒന്നാമത്തേക്ക്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡൊക്കെ ആയിട്ടുണ്ടാവും.
നിലവിലുള്ള സൈഡിൽ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
നല്ല ലക്ഷറി ലുക്കിൽ കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഓ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഏ ഡീസൽ മൈലേജ് ഉണ്ട്.
ആ
എന്നാലും ഇരുപതാ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
ആ
നല്ല സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലോ അല്ലേ? എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് അൾട്ടീസിന്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു മൂന്നേകാലിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ ആൾട്ടിസ് കൊടുക്ക, അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്ക.
എന്തെങ്കിലും ചെറുമായി
എന്നാ ലോൺ കയറി പറ്റുമ്പോഴേക്കാ
ലോൺ നമുക്ക് നോക്കാം.
നോക്കാം. ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ചെയ്ത് കൊടുക്കാം, മതി.
ഇതൊക്കെ നമ്മൾ ആൾക്കാരെല്ലാം ആളിന്റെ ഡെലിവറിയും കൊടുക്കും അല്ലേ?
ആ ആ ആ
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാലാണ്.
ആ V D I.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? Video diesel വണ്ടി തന്നെയാണ് അല്ലേ?
ആ
ആ നൂറ്റി രണ്ട് നമ്പർ ഉണ്ട് അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നര ഓടിക്കണത്.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി. ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുണ്ടാവും.
നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് സ്വിഫ്റ്റ് ഡിസയർ കിടക്കുന്നത്. എന്നാ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റ് കാര്യങ്ങള് എഞ്ചിൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ നല്ല വണ്ടിയാ, കുഴപ്പമില്ലാത്ത വണ്ടിയാ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ? ആ അതാണ്. എന്നാ എത്ര നമ്മളെ സ്വിഫ്റ്റ് ഡിസയർ നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു മൂന്ന് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ ലാസ്റ്റ് കൊടുക്കുക, അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കുമോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ
എന്നാ ലോൺ എത്ര കയറും?
ഇതുപോലെ ലോണ് ഒരു രണ്ട് റുപ്യ ലെവലിൽ ലോൺ കയറും.
രണ്ട് രണ്ടര രണ്ടേ മുക്കാല് മൂന്നൊക്കെ ലോൺ കയറും. പ്രൊഫൈൽ
രണ്ടേ മുക്കാൽ രണ്ട് റുപ്യൻ്റെ ലെവലുണ്ടാവും. നോക്കിയാൽ മതി.
കയറുള്ളൂ അല്ലേ? മോഡൽ എന്നാ നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ, ഓരോ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
നോക്കാം. ആ ചെയ്ത് കൊടുക്കാം.
ഡീസലാകുമ്പോൾ എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ മൈലേജ് സാധാ സ്വിഫ്റ്റിൻ്റെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
കിട്ടും കിട്ടും. ആ
അടുത്ത വണ്ടി ചെറിയ മോഡലല്ല അടിപൊളി ഈക്കർ കൊടുക്കാം അല്ലേ? ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ ചെയ്ത വണ്ടി.
എങ്ങനെ ജലീലൊക്കെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഏ മോഡലുണ്ട്.
ആ
ഫൈവ് സീറ്റ് എ സി വണ്ടിയാ?
ആ എ സി എ സി ഇല്ല.
എ സി ഉണ്ട്? ഇല്ല. അപ്പൊ സെവൻ സീറ്റ് ആക്കാരം അല്ലേ?
Seven seat.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒന്നോടി ഒന്നിനെ പുറത്ത് ഓടിക്കണം.
ഓടിക്കണോ? സ്റ്റെപ്പ് കാര്യങ്ങള് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉള്ള അടിപൊളി ഉണ്ട്. പതിനേഴ് മോഡലും ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിനെ പുറത്ത് ഓടിക്കണം.
ഓടിക്കണല്ലോ അല്ലേ?
ആ
ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഏ ഹിസ്റ്ററി നോക്കേണ്ടി വരും.
ഹിസ്റ്ററി കമ്പനി ഹിസ്റ്ററി നോക്കാം. എ സി കാര്യങ്ങളൊക്കെ ഉണ്ട് ചുമ്മാ നോക്കാം നമുക്കല്ലേ?
ആ ആ
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം. റീപ്ലേസ് ഉണ്ടെന്നാല് ഏ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഉം നല്ല കളറാണ് കേട്ടോ, ഗ്രേ കളറാണ്.
നല്ല ഗ്രേ കളറാണ്. മുമ്പില് വണ്ടി തട്ടാക്കാൻ നെറ്റ് ഉണ്ട്, സ്റ്റെപ്പ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ചെയ്തോണ്ടില്ല.
ആ
ആൾക്കാർ വന്നാൽ മാത്രം മതി. എന്നാ എത്രയാണ് പതിനേഴ് മോളിൽ ഈ നമ്മൾ ചോദിക്കണ്ടേ?
മൂന്നേകാല് ചോദിക്കണേ.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? ആ, ഒരു പത്തമ്പത് രൂപ മുടക്കിലൊക്കെ ഇറങ്ങും.
നോക്കാം നമുക്ക്.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും. പതിനഞ്ച് ഉള്ളില് മൈലേജ് കിട്ടുള്ളൂ.
പതിനഞ്ചിൻ്റെ ഉള്ളിൽ ആ
ഈ നമ്മൾ അങ്ങനെ പറയുള്ളൂ. സെവൻ സീറ്റ് ആണ്, ഒരു ഫാമിലിക്കും പറ്റും, ഇനിയിപ്പോ കച്ചവടക്കാർക്ക് അങ്ങനെ പറ്റും, എല്ലാവർക്കും പറ്റും വേണ്ടില്ലേ?
അങ്ങനെയും പറ്റും. ആ ആ
എന്നാ അതേമാതിരി മൂന്നാല് ഇയോണുകളുണ്ടല്ലോ. ഒരു സിൽവർ ആയിക്കോട്ടെ അതിലെ പതിനാല് മോളിൽ ഇയോണാണ്.
രണ്ടായിരത്തി പതിനാല്.
ഇതേതാ ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് മാഗ്നയാണ്,
മേഘന സിൽവർ കളർ അല്ലേ?
Silver colour.
ആ, നല്ല വൃത്തിയിലുണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഇത്ര അറുപതിനായിരം പോയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി ഉണ്ടല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഇത് സെക്കൻഡാന്ന് തോന്നുന്നത്.
ഇപ്പൊ നിലവിലുള്ളത്?
ആ
അങ്ങനെയാണെങ്കിൽ റീപ്ലേസ് ഉണ്ടോ?
ഒന്നും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചില അത്യാവശ്യം വൃത്തിയുള്ള ഉണ്ടല്ലേ?
വൃത്തിയുള്ള വണ്ടി.
ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
എടുക്കുന്നവർക്ക് ഇനി ഒരു പണിയില്ല. ഇനിയിപ്പോ ഡെലിവറി വേണമെങ്കിൽ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും. നമ്മള് ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
ചെയ്ത് കൊടുക്കാം മതി.
എന്നാ എത്രയാണ് ഈ ഇയോണ് ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ ഒന്ന് എൺപത്
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് സിൽവർ കളർ ഇയോണ് കൊടുക്കുക.
കൊടുക്കുക.
അതിൽ കുറച്ചും കൊടുക്കും. ലോണ് കാര്യങ്ങള് മാക്സിമം ലോണേക്കാളും പതിനായിരം ഇരുപതിനായിരം മുടക്കിലൊക്കെ ഇയോണുകൾ ഇറക്കാൻ പറ്റും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ലോൺ ചെയ്ത് കൊടുക്കാം. ആ ലോൺ ചെയ്ത് കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
ആ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്നാ അതേമാതിരി തന്നെ വീണ്ടും അടുത്ത ഇയോണ് വെള്ള കളറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡൽ ഇയോണാണ് ഈ കിടക്കണ പോലെ അല്ലേ?
ആ ആ
ആ, ഇത് ഓപ്ഷൻ ഏതാ? ഇറന ഇത് മേഘന തന്നെയാണല്ലേ?
ഇത് മാഗ്ന.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇതൊക്കെ ഒന്നിന് താഴെ പോയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ
കുറെ ഇയോൺ ഉണ്ടാവുമ്പോ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം, ആൾക്കാരെ പറ്റില്ലേ? എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് നോക്കിയിട്ടില്ല, സെക്കൻഡ് ആവും.
സെക്കൻഡ് ഏക്കറെ മാക്സിമം ഉണ്ടാകാലോ അല്ലേ?
ആ ആ കുഴപ്പമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എന്നാ റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ് ഇല്ല ഇതിൽ.
റീപ്ലേസ് സാധനം ഈ വണ്ടി പറ്റില്ല, അത് നമ്മൾ പറയണ്ടല്ലേ? ആ, എന്നാ എത്രയാണ് ഈ വെള്ള കളർ ഇയോൺ നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ഒന്നേ അറുപത് ചോദിക്കണേ.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
പത്തിരുപതിനായിരം മുടക്കിൽ ഇറക്കാം അല്ലേ?
ആ
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് ഇല്ലേ ഇയോണുകളൊക്കെ?
ആ കിട്ടും.
എന്നാ അതേമാതിരി ഈ ഓണാണ് വെള്ള
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഏ മോഡൽ ഉണ്ടപ്പോ പതിനെട്ട് മോഡൽ ഏതാ മേഖല
ആ അല്ല, ഇത് ഇറാ പ്ലസ് ആണ്.
ഇറാണല്ലേ? ആ, എന്നാ ഇതെത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഒന്നിന് താഴെ പോയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓൾസോ സെക്കൻഡ് എത്ര തോന്നുന്നു.
നിലവിലുള്ളത്? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് എന്താ മെയിൻ ക്ലാസ് എന്താ റീപ്ലേസ് ഉണ്ടെന്ന്.
മാറിക്കണോ?
ആ ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ
എന്നാ എത്രയാണ് നമ്മള് ഇയോണ് ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ രണ്ടായിരം രൂപ ചോദിക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൊടുക്കുക. ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെയായാലും ഒരു ഒന്നേ മുക്കാൽ അതൊക്കെ കിട്ടും.
ഒന്നേ മുക്കാൽ രണ്ടിന്റെ ഉള്ളിലായിട്ട് മാക്സിമം ലോൺ കയറും. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
ആ
നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞ പത്ത് മിനിറ്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
ഡെലിവറി ആൾക്കാരിലെ കൊടുക്കും.
ആ കൊടുക്കാം.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. പടത്തെല്ലാം അടിപൊളി വീഡിയോ അടിപൊളി വീഡിയോ വീണ്ടും കാണാം.